അപ്രതീക്ഷിത വേർപാട്. പ്രമുഖ നടിയും ഗായികയുമായ മീഹോ നാക്കായമയാണ് അന്തരിച്ചത്. ജാപ്പനീസ് താരമാണ് മീഹോ നാക്കായാമ. ടോക്കിയോയിലെ വസതിയിൽ നടിയെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. നടി, ഗായിക എന്നീ നിലകളിൽ ശോഭിച്ച താരത്തിന് 54 വയസ്സായിരുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് വിയോഗ വാർത്ത പുറത്തുവന്നത്. 80-90 കാലഘട്ടങ്ങളിലെ മിന്നും താരമായിരുന്നു മിഹോ നാകായാമ. 1995-ൽ പുറത്തിറങ്ങിയ ലവ് ലെറ്റർ എന്ന ചിത്രത്തിലെ പ്രകടനം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ആഗോള ശ്രദ്ധ പിടിച്ചുപറ്റിയ ചിത്രത്തിലെ അഭിനയത്തിന് നടിയെ തേടി നിരവധി പുരസ്കാരങ്ങളും എത്തി. താരത്തെ ചില ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടിയിരുന്നു. കഴിഞ്ഞയിടെ ചില ക്രിസ്മസ് പരിപാടികൾ നടി റദ്ദാക്കിയതായി മാധ്യമ റിപ്പോർട്ടുണ്ട്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.